വിടരും മുമ്പേ കൊഴിഞ്ഞുപോയ കുട്ടികൾ, അത് വളരെയധികം സങ്കടമുള്ളൊരു കാര്യമാണ്. അത്തരം വാർത്തകളോടൊന്നും പ്രതികരിക്കാൻ പോലും മലയാളികൾക്ക് സാധിക്കാറില്ല. മലയാളികൾക്ക് വളരെയധികം വിഷമമുള്ളൊരു കാര്യമാണ്. സ്വന്തം വീട്ടിലോ സ്വന്തക്കാരോ അറിയുന്നവരോ എന്തിന് സ്വന്തം നാട്ടിലുള്ളവരോ പോലും ആയിരിക്കണമെന്നില്ല. എവിടെയുള്ളവരാണെങ്കിലും മലയാളി കുട്ടികളുടെ വാർത്തകൾ കേൾക്കുമ്പോൾ എല്ലാ മലയാളികൾക്കും ഒരുപോലെ സങ്കടം വരും. ഇനി മലയാളി ആയിരിക്കണമെന്ന് പോലുമില്ല. ഏതൊരു രാജ്യത്തുമുള്ള വാർത്തയായാലും വിടരും മുമ്പ് കൊഴിഞ്ഞുപോയ കുഞ്ഞു കുട്ടികളുടെ വാർത്ത എപ്പോഴും ദുഃഖിപ്പിക്കുന്നതാണ്. അവരാൽ ചെയ്യാത്ത കുറ്റത്തിനാൽ തന്നെ അവർ മരിച്ചു പോകുന്നതും അവർ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതുമൊക്കെ എല്ലാവർക്കും വളരെയധികം സങ്കടമായിരിക്കും. അത് വായിക്കുന്ന ഓരോരുത്തർക്ക് പോലും അത് വല്ലാത്ത സങ്കടം പകർത്തും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അമ്മയോടൊപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്യവേ കൊച്ചിയിൽ വെച്ച് ഒരു ബാലിക മരിച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ വാർത്ത കണ്ട് കുഞ്ഞിൻ്റെ മുഖം കാണാൻ പോലും പ്രേക്ഷകർക്ക് ആകുന്നില്ല. എട്ട് വയസ്സുകാരി, അതെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി, K S R T C ബസ്സിലിടിച്ച് മരിക്കുകയായിരുന്നു. പാമ്പാക്കുട അഡ്വഞ്ചർ സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആരാധ്യ സ്കൂള് വിട്ട് അമ്മയോടൊപ്പം ആർത്തുല്ലസിച്ച് വരികയായിരുന്നു. സ്കൂളിലെ വിശേഷങ്ങളൊക്കെ തന്നെയും അമ്മയോടൊപ്പം സ്കൂട്ടറിൽ വെച്ച് തന്നെ പറയുകയായിരുന്നു. പെരിയപുരം കൊച്ചുമലയിൽ അരുൺ അശ്വതി ദമ്പതികളുടെ മകളാണ് ആരാധ്യ. Koothattukulam മൂവാറ്റുപുഴ എം സി റോഡിൽ ഉപ്പുകണ്ടം പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ചായിരുന്നു ഈ അപകടം സംഭവിച്ചത്. സ്കൂളിൽ നിന്ന് അധിക ദൂരമില്ല ഇവിടേക്ക്. കാര്യങ്ങളൊക്കെ പറഞ്ഞ് അമ്മയോട് വിശേഷങ്ങളൊക്കെ പറയുന്നതിനിടയ്ക്കായിരുന്നു ഈ അപകടം. അവളത് അറിഞ്ഞുപോലും ഉണ്ടാകില്ല. അവളുടെ അമ്മയോടൊപ്പമുള്ള അവസാന യാത്രയാണെന്ന് അവളുടെ അമ്മയും അറിഞ്ഞിട്ടുണ്ടാകില്ല. ഇല്ലെങ്കിൽ ആ പൊന്നുമോളെ ഒന്നുകൂടി ഒന്ന് ചേർത്ത് വെച്ചേനെ, ഒന്നുകൂടി കവിളിൽ ഉമ്മ കൊടുത്തേനെ. അവസാന യാത്രയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവൾക്കിഷ്ടമുള്ളതെല്ലാം വാങ്ങി നൽകിയേനെ. ആ അമ്മയ്ക്ക് താങ്ങാനാവുന്നതിലും അപ്പുറം വേദനയാണ് ഈ വാർത്ത നൽകുന്നത്. പെറ്റ വയറ് തന്നെയാണ് അപ്പോൾ കൂടെ ഉണ്ടായിരുന്നത്. അവളുടെ അവസാന യാത്രയിൽ അവൾ അവസാനം സംസാരിച്ചതും അവസാനം പറഞ്ഞതുമെല്ലാം അമ്മ അമ്മ എന്ന വാക്കാണ്. അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുണ്ടാകുക ആ അമ്മ തന്നെയായിരിക്കും. അമ്മയോടൊപ്പം ഉണ്ടായിരുന്നതാണ് അവസാന യാത്ര എന്ന് അമ്മ അശ്വതിക്ക് ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. അമ്മ അശ്വതി തന്നെയാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. ഇളയ കുട്ടിയും ഇവർക്കൊപ്പം തന്നെ ബൈക്കിലുണ്ടായിരുന്നു. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. സ്കൂളിലെ ഡാൻസ് പ്രോഗ്രാമിന് ഡ്രസ്സ് എടുക്കാൻ Koothattukulam ത്തേക്ക് വന്നതായിരുന്നു ആരാധ്യ. മൂന്ന് പേരും സ്കൂട്ടറിൽ സഞ്ചരിക്കുന്നതിനിടെ ബസ് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ തെറിച്ചു വീണ ആരാധ്യയുടെ ശരീരത്തിലൂടെ ബസ് കയറി ഇറങ്ങുകയായിരുന്നു. അവിടെ നിന്ന് ദൃക്സാക്ഷികൾക്ക് കണ്ടു നിൽക്കാൻ പോലും ആയില്ല. ആർക്കും പ്രതികരിക്കാനായില്ല. സ്തംഭിച്ചു പോവുകയായിരുന്നുവെന്നാണ് അവിടെയുള്ളവരെല്ലാവരും ഒരുപോലെ അഭിപ്രായപ്പെടുന്നത്. ആരാധ്യയുടെ മൃതശരീരം Koothattukulam ത്തെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന അരുൺ നാട്ടിലെത്തിയ ശേഷമായിരിക്കും ആരാധ്യയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുക.
തൻ്റെ കൂടെ ഉണ്ടായിരുന്ന തൻ്റെ മൂത്ത മകൾ ഇപ്പോൾ ഇല്ല എന്നുള്ള ഒരു ഓർമ്മ പോലും ഇപ്പോൾ അശ്വതിക്കില്ല. അത് ഓർത്തെടുക്കാൻ ആ മാതാവിന് സാധിക്കുന്നില്ല. പ്രസവിച്ച വയറില്ലേ, വെന്തുരുകുന്നുണ്ടാകും ഇപ്പോൾ ആ മനസ്സ്. അത് മനസ്സിലാകുമെന്ന് പ്രേക്ഷകരും പറയുന്നു. ആ അമ്മയുടെ മനസ്സ് ഞങ്ങൾക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. എട്ട് വയസ്സുകാരി എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാം ക്ലാസ്സുകാരിക്കുണ്ടാകുന്ന സ്വപ്നങ്ങൾ ഒരുപാട് പഠിക്കണം, വലുതാകണം, അമ്മയുടെ അച്ഛനോടൊപ്പം വലുതാകണം, കളിക്കണം. ഡാൻസ് കളിക്കാൻ തന്നെ വളരെയധികം മിടുക്കിയായിരുന്നു ആരാധ്യ. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും വളരെയധികം സങ്കടമായ വാർത്തയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.